അധ്വാനത്തിന്റെ ആൾരൂപം വിശുദ്ധ യൗസേപ്പിതാവ്. ആ കൈകളാൽ മെനയപ്പെട്ട എല്ലാത്തിനും സ്വർഗത്തിന്റെ സൗന്ദര്യമായിരുന്നു. സ്വർഗത്തിന്റെ പ്രകാശം നിറയുന്ന ആ കൊച്ചുവീട്ടിൽ നിരന്തരമായ അധ്വാനത്തിന്റെ സുഗന്ധം നിറഞ്ഞു നിന്നു. വാക്കുകളേക്കാൾ അവിടെ ഉളിയും ചുറ്റികയുമാകും സംസാരിച്ചിട്ടുണ്ടാകുക. കന്യകാമേരിയും ഉണ്ണീശോയും സാഗൂതം ആ കരവേല വീക്ഷിച്ചിട്ടുണ്ടാകും. കുടുംബത്തിന്റെ ഉപജീവനത്തിനായുള്ള ജോസഫിന്റെ കഠിനാധ്വാനവും പിതാവിന്റെ വേലയിൽ സഹായഹസ്തമാകുന്ന ബാലനായ ഈശോയും ഇരുവർക്കും കരുത്തും പ്രചോദനവും തണലുമായി തീർന്ന അമ്മയായ മറിയവും ഒരു ഉത്തമ ക്രൈസ്തവ കുടുംബത്തിന്റെ നേർചിത്രവുമാണ് വരച്ചിടുക. കുടുംബം പോറ്റാൻ വിയർപ്പൊഴുക്കുന്ന 1000 മാതാപിതാക്കളെ ഓർക്കുകയാണ്. തൊഴിലേതായാലും ദൈവഹിതം തന്നെയാണെന്ന് തിരിച്ചറിയുക. അധ്വാനമെല്ലാം കുടുംബത്തിന് വേണ്ടിയാകട്ടെ. ഞാൻ അധ്വാനിച്ചത്, ഞാൻ ഉണ്ടാക്കിയ സമ്പത്ത്, എൻ്റെ ആവശ്യങ്ങൾ എന്നിങ്ങനെയായാൽ തിരുക്കുടുംബമാകാൻ കഴിയില്ല. അധ്വാനത്തിന് സ്നേഹത്തിന്റെ മണമുണ്ടാകട്ടെ. ഓരോ വിയർപ്പ് തുള്ളിയെയും പരസ്പരം വിലമതിക്കാൻ കഴിയട്ടെ. ഹൃദയങ്ങൾ ചേർത്തുവെച്ച് അധ്വാനിക്കാം. പരസ്പരം പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്താം. ഏതായാലും ജീവിതം മുഴുവൻ അധ്വാനം തന്നെ. എന്നാ പിന്നെ യൗസേപ്പിതാവിനെ പോലെ തിരുക്കുടുംബം രൂപപ്പെടുത്താനാകട്ടെ നമ്മുടെ അധ്വാനം.